സംസ്ഥാനം നേരിടുന്ന തീവ്രവാദ ഭീഷണിയെക്കുറിച്ച് ആശങ്ക ഉയർന്നപ്പോഴെല്ലാം ചൂണ്ടിക്കാണിച്ചവരെ ഭീഷണിപ്പെടുത്തി, അവർക്ക് നേരെ സൈബർ ആക്രമണം നടത്തി, അവരെ നിശബ്ദമാക്കി. അങ്ങനെയൊക്കെ ചെയ്തിരുന്നവർ നാക്ക് അനക്കുകയാണ്. കേരളത്തിൽ സി പി എം ഭരണത്തിലാണ് തീവ്രവാദത്തിലേക്കുള്ള യുവാക്കളുടെ കുത്തൊഴുക്ക് നടക്കുന്നത്. അതിന് പാർട്ടിയിലെ ഒരു വിഭാഗം കുടപിടിക്കുന്നുണ്ടോ എന്നതും ഉത്തരം കിട്ടാത്ത സംശയങ്ങളായി പൊതുസമൂഹത്തിൽ അവശേഷിക്കുകയാണ്. ആ അവസരത്തിലാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം വന്നത്. ഈ അവസരത്തിൽ കണ്ണൂർ പോലെ തന്നെ ഭീകരവാദികൾ തഴച്ചു വളരുന്ന മറ്റൊരിടം കൂടി ശ്രദ്ധേയമാവുകയാണ്, ഈരാറ്റുപേട്ട. കൂടാതെ വാഗമൺ എത്രത്തോളം അപകടകരമായ ഇടങ്ങളാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി. ആഗോള ഇസ്ലാമിക ഭീകര സംഘടനയായ ഐ എസിലേക്കുള്ള ഏറ്റവും വലിയ റിക്രൂട്ടിംഗ് ഹബ്ബാണ് കേരളം എന്ന സത്യം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ തുറന്നു പറയാൻ ഇപ്പോഴെങ്കിലും തയ്യാറായത് വൈകി വന്ന വിവേകമാണ് എന്ന് അദ്ദേഹം പറയുന്നു. സംസ്ഥാനം നേരിടുന്ന ഈ തീവ്രവാദ ഭീഷണിയെക്കുറിച്ച് ആശങ്ക ഉയർന്നപ്പോഴെല്ലാം ചൂണ്ടിക്കാണിച്ചവരെ ഭീഷണിപ്പെടുത്തി, സൈബർ ആക്രമണം നടത്തി, അവരെ നിശബ്ദമാക്കി. എന്നാൽ ഇപ്പോൾ ഭരണകക്ഷി സംഘടനയിലെ ഒരു മുതിർന്ന നേതാവ് തന്നെ ദേശവിരുദ്ധ റിക്രൂട്ട്മെന്റ് അംഗീകരിച്ചതിൽ സന്തോഷമുണ്ട്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ വെളിപ്പെടുത്തലിൽ സി പി എമ്മിന്റെ അഭിപ്രായം അറിയാൻ ഈ ഘട്ടത്തിൽ കേരള സമൂഹത്തിന് താല്പര്യമുണ്ടെന്നും അദ്ദേഹം കുറിച്ചിരിക്കുന്നു. വളരെയധികം ഗൗരവകരമായ ഒരു തുറന്നു പറച്ചിലാണ് സി പി എമ്മിന്റെ ഉന്നത നേതാവ് നടത്തിയിരിക്കുന്നത്. കേരളത്തിൽ സി പി എം ഭരണത്തിലാണ് തീവ്രവാദത്തിലേക്കുള്ള യുവാക്കളുടെ കുത്തൊഴുക്ക് നടക്കുന്നത് എന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. അതിന് പാർട്ടിയിലെ ഒരു വിഭാഗം കുടപിടിക്കുന്നുണ്ടോ എന്ന സംശയവും അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് വെളിപ്പെടുത്തണമെന്ന ആവശ്യവുമുണ്ട്. തനിക്ക് ലഭിച്ച വിവരങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുമ്പാകെ പറയാൻ ജയരാജൻ തയ്യാറാകണം. നടത്തിയ പ്രസ്താവനയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പാർട്ടിക്കുള്ളിലും ഇത് ചർച്ചാ വിഷയമാക്കുക എന്നതാണ്. കണ്ണൂർ പോലെ തന്നെ മധ്യ കേരളത്തിലെ തീവ്രവാദ മനോഭാവമുള്ളവരെ സൃഷ്ടിക്കുന്ന ഇടമാണ് ഈരാറ്റുപേട്ട. വിഭാഗീയ പ്രവർത്തനങ്ങളുടെ പ്രാദേശിക ഹബ്ബായി പേട്ട മാറിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് പോലും പലപ്പോഴും നിശബ്ദമാകുന്ന സംഭവങ്ങൾ അവിടെ നിന്നും ഈ അടുത്ത കാലത്ത് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുമുണ്ട് എന്നും ഹരി കുറിക്കുന്നു. വാഗമൺ സിമി ക്യാമ്പോടെ കേരളത്തിലെ യുവാക്കളെ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കാനുള്ള റിക്രൂട്ട്മെന്റ് തുടങ്ങിയിരുന്നു. ഇത് അന്ന് തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. എന്നാൽ വധഭീഷണി അടക്കം ജീവനും സ്വത്തിനും നേരെയുള്ള അനവധി ഭീഷണികളാണ് തനിക്ക് നേരിടേണ്ടി വന്നത് എന്നും അദ്ദേഹം കുറിക്കുന്നു. ഈരാറ്റുപേട്ട തീവ്രവാദ സ്വഭാവമുള്ള പ്രദേശമായതിനാൽ പോലീസ് സന്നാഹം ശക്തിപ്പെടുത്തണമെന്നും സ്ഥലം വിട്ടുകൊടുക്കരുത് എന്നുമുള്ള ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് അവഗണിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത് സംസ്ഥാനത്തെ പ്രബല രാഷ്ട്രീയ കക്ഷികളിൽ ഇക്കൂട്ടർ നുഴഞ്ഞു കയറിയതിന്റെ തെളിവാണ്. പോലീസ് സ്റ്റേഷൻ സ്ഥലം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള ചർച്ചകളിലെ ഒരേ മനസ്സോടെയുള്ള തീരുമാനം ഇടത് വലത് മുന്നണികളെ ഇവർ ഹൈജാക്ക് ചെയ്തിരിക്കുന്നതിന്റെ സൂചനയാണ്. വിവാദ വിഷയങ്ങളിൽ തീരുമാനമെടുക്കും മുൻപ് സംഘടനകൾ സർവകക്ഷി സമ്മേളനം എന്ന ഓമന പേരിൽ തീരുമാനമെടുത്ത് യോഗത്തിൽ വന്ന് കൈയടിച്ച് പാസാക്കുന്നത് സാധാരണമാണ്. പൗരത്വ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ച് മയ്യത്ത് നമസ്കാരം വരെ നടത്തി ഏറ്റവും അധികം പിന്തുണ നൽകുകയും ഡൽഹിയിൽ സമരത്തിന് പോകാൻ തയ്യാറായതും ഈരാറ്റുപേട്ടയിൽ നിന്നാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.
ആ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളെ പറ്റിയും രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ആരൊക്കെയെന്നും ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്ന സംഗതികളാണ്. തലയോലപ്പറമ്പ് ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് കുഴൽപ്പണ ലഹരി മാഫിയ പ്രവർത്തനങ്ങൾ അപകടകരമാം വിധം വർദ്ധിച്ചു വരികയാണ്. അന്തർ സംസ്ഥാന ബസ്സുകളിലും വാഹനങ്ങളിലുമായി കടത്തിയ കോടിക്കണക്കിന് രൂപയാണ് എക്സൈസ് പോലീസ് സംഘങ്ങൾ ജില്ലയിൽ പിടികൂടിയിട്ടുള്ളത്. ഈ ഇടപാടുകളുടെ ഉറവിടം ഇപ്പോഴും അന്വേഷണ ഏജൻസികൾക്ക് അജ്ഞാതമാണ്. ഈരാറ്റുപേട്ട തലയോലപ്പറമ്പ് പ്രദേശത്തേക്ക് കണ്ണികൾ നീളുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ കഴിയാറില്ല. ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് മാത്രമേ ഈ മാഫിയയുടെ അടിത്തട്ടിലേക്ക് നീളുന്ന സമഗ്ര അന്വേഷണം നടത്താൻ സാധിക്കൂ. പി എഫ് ഐ പോലുള്ള തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളെ നിരോധിച്ച ശേഷം ഇതിനെ അനുകൂലിക്കുന്നവർ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കോട്ടയത്ത് ഈരാറ്റുപേട്ടയ്ക്ക് സമീപമുള്ള ഒരു പ്രദേശത്തെ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ വിജയം നേടുന്നതിനായി രൂപീകരിച്ച പാനൽ തന്നെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുന്നതാണ്. രാഷ്ട്രീയ സാമുദായിക സംഘടനകളിൽ മാത്രമല്ല, വ്യാപാര വാണിജ്യ മേഖലകളിലും തീവ്രവാദ സ്വഭാവമുള്ള അനുഭാവികളുടെ എണ്ണം കൂടി വരികയാണ്. മറ്റൊന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാന പോലീസിലും ഇത്തരം ശക്തികളുടെ അനുഭാവ ഗ്രൂപ്പുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് നടുക്കുന്ന യാഥാർത്ഥ്യം. പച്ചവെളിച്ചം, നിലാവിന്റെ കൂട്ടുകാർ, ഈ പേരുകളിൽ ഗ്രൂപ്പുകൾ സജീവമായിരുന്നു. വിവാദമാകുമ്പോൾ തൽക്കാലത്തേക്ക് പിന്മാറുകയും പിന്നീട് വീണ്ടും പൂർവാധികം ശക്തിയോടെ ഒരുമിക്കുകയുമാണ് ചെയ്യുന്നത്. അതീവ ഗുരുതര സാഹചര്യത്തിലൂടെ കേരളം മുന്നോട്ട് പോവുകയാണ്. ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് ഉണ്ടാകണം. ലഹരി ജിഹാദിനെതിരെ യുവതലമുറ തന്നെ മുന്നിട്ട് ഇറങ്ങണം. ഇനിയും ഇതിനെതിരെ അനാസ്ഥ തുടർന്നാൽ ദൂരവ്യാപക പ്രത്യാഘാതമാകും ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഉണ്ടാകുക എന്ന ഓർമ്മിപ്പിക്കലിലൂടെയാണ് അദ്ദേഹം തന്റെ ആ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലവും കണ്ണൂർ പോലെ തന്നെ വളരെയധികം ശ്രദ്ധ ഊന്നേണ്ട സ്ഥലമാണ് എന്ന് തന്നെയാണ് തന്റെ ഈ ഒരു കുറിപ്പിലൂടെ ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി സൂചിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.